അവളെ ആപ്പിൾ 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 ആലപ്പുഴയിൽ പോണ്.
ആലപ്പുഴ ആരുടെ അടുത്ത് പോണു?
മുത്തശ്ശി കായം.
എന്താ?
നമസ്കാരം.
ഉം.
Hello, welcome back our YouTube channel. കേശൂട്ടൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ഒരു കുട്ടി ആലപ്പുഴയിലെ ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണ് ഇത്. കേശൂട്ടനെ കൊണ്ടുപോകാതെ പോവാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ പോയപ്പോഴും അവനെ സ്കൂളിലാക്കിയിട്ടാണ് പോയത്. അവൻ വരുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ ഇന്നതൊന്നും നടന്നില്ല. ഇന്നലെ നല്ല മഴയായതുകൊണ്ട് ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് മഴയില്ല. മഴയില്ലാത്തതുകൊണ്ട് തന്നെ കേശൂട്ടിനെയും കൊണ്ട് ആലപ്പുഴ പോകാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അടുത്തൊരു ഫാമിലി ഫ്രണ്ട് ചേച്ചിയൊക്കെ ഉണ്ട്, അവിടെ ഏൽപ്പിക്കാന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. നമ്മളവിടെ മാത്രമേ കേശൂട്ടിനെ നിർത്താറുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, മഴയുമില്ല, അവൻ അവധിയാണ്. അപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മൾ പോകുന്ന ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ പോകുന്ന എന്താണെന്ന് എന്തിനു വേണ്ടിയാന്നുള്ളത് ഈ വീഡിയോയിലില്ല, അതൊരു സർപ്രൈസാണ്. അതിൻ്റെ വീഡിയോ പിന്നെ വഴിയെ വരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്ന ആലപ്പുഴയിലേക്കാണ്. അപ്പം സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് പോവുകയും ആ മുത്തശ്ശീനെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ബീച്ചിൽ ബീച്ചെന്ന് സത്യം പറഞ്ഞാൽ ബീച്ച് കറക്റ്റ് ബീച്ചിൽ പോയില്ല, അല്ലാതെ ഒന്ന് കടലിൽ അവനെ ഒന്ന് ഇറക്കാൻ വേണ്ടി ആ ഒന്ന് പോയത്. ആ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മഴയൊന്നുമില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അവധിയും കിട്ടി. അവധി ആയതുകൊണ്ട് മഴയില്ല. എന്തായാലും മഴയില്ലാത്തത് ഞങ്ങൾക്ക് എന്തായാലും നല്ല കാര്യം. കാരണം ട്രാവൽ ചെയ്യുമ്പം നമുക്ക് ഈ ബൈക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും മഴയില്ലാത്തതാണല്ലോ ഏറ്റവും ബെറ്റർ. അപ്പം നമ്മളങ്ങനെ ആലപ്പുഴ വന്നു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നാളെ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവൻ്റെ മുത്തശ്ശി, മുത്തശ്ശി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മുമ്മയാണ്, അമ്മയുടെ അമ്മ, കാണാൻ പോകണം. പോരാത്തതിന് അവൻ്റെ അമ്മൂന, എൻ്റെ അമ്മ അമ്മയും അവിടെ തന്നെയാണ്. അപ്പോൾ അവരെ എല്ലാവരെയും ഒന്ന് കാണണം. അപ്പം നമ്മൾ പോകുന്നത് കുറേ നാളായി ഈ ഏരിയയിലേക്ക് വരാൻ പറ്റുന്നില്ല. ആലപ്പുഴ വന്നൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും മഴക്കാറ് നല്ലോണം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ വഴി എപ്പോൾ വന്നാലും നമ്മൾ പണി നടക്കുന്നതുകൊണ്ട് ഈ വഴി കുറേ നാളായി വന്നിട്ട്. പണി നടന്ന് നമ്മുടെ മുപ്പാലം, ആലപ്പുഴക്കാർക്കൊക്കെ അറിയാൻ പറ്റും, മുപ്പാലത്തിൻ്റെ പണി നടക്കുമായിരുന്നു. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞു ഇപ്പോൾ അത് നാൽപ്പാലമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിലും വഴി പോയേക്കാം. ഒരുപാട് തവണ സ്കൂളിൽ ഇതിലും വഴി ചേട്ടനുമായിട്ടൊക്കെ ഒരുപാട് തവണ പോയ വഴികളാണ്. അതുകൊണ്ട് തന്നെ കുറേ ഓർമ്മകളാണ് ഈ വഴികളിലൂടെയൊക്കെ. ഇപ്പം എന്തായാലും ആലപ്പുഴ വന്നിട്ട് കുറേ നാളായി ഇതിലും വഴി വന്നിട്ട്.
അപ്പോൾ എന്തായാലും നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയിലും ആ ഒരു മുപ്പാലം എന്ന് പറയുന്ന ഇപ്പം നാൽപ്പാലമായിട്ടുണ്ട്. അപ്പോൾ റീൽസിലൊക്കെ ഇത് നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നേരിട്ട് ഞങ്ങളിപ്പോൾ ആ എറണാകുളത്തായതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ആ ഒരു നാൽപ്പാലം കാണാൻ പോകുന്നത്. അങ്ങനെ നിർത്തിയൊന്നും കണ്ടില്ല കേട്ടോ, നമ്മൾ ഓൾറെഡി വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞു വീഡിയോയിൽ ഞാൻ അടിപൊളിയായിട്ട് കണ്ടായിരുന്നു, എന്നാലും നമുക്ക് കണ്ടേക്കാം എന്നും പറഞ്ഞു. നമ്മൾ അതും കണ്ട് നമ്മൾ പോകാൻ നേരം റെയിൽവേ ട്രാക്ക് അടച്ചിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ, അപ്പുറത്തൊരു വഴിയുണ്ട് താഴെക്കൂടുള്ള. അപ്പം അതിലും വഴി പോകാം എന്ന് വിചാരിച്ച് നമ്മൾ ആ ഗോഡൗൺ വഴി പോവുകയാണ്. ആലപ്പുഴക്കാർക്കൊക്കെ ഈ വഴി അറിയായിരിക്കും. അപ്പം നമുക്ക് റെയിൽവേ ട്രാക്ക് അടച്ചിട്ട് അപ്പുറം വഴി നമുക്ക് പോകാനായിട്ട് ഒരു വഴിയുണ്ടല്ലോ. അപ്പോൾ അതിലും വഴി പോകാമെന്ന് വിചാരിച്ചു. ആ അരിയുടെ ഗോഡൗൺ വഴി വന്നപ്പോഴത്തേക്കും ഭയങ്കര നാറ്റമായിരുന്നു. അപ്പോൾ ഈ വന്ദേ ഭാരതായിരുന്നു നമുക്ക് ഇപ്പം പോവാനായിട്ട്. അപ്പോൾ വന്ദേ ഭാരത് കാണാൻ പറ്റി. കേശുട്ടിനും ഭയങ്കര ഹാപ്പിയായി. അവൻ ഈ ട്രെയിൻ പോകുന്ന കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അത് പണ്ട് നമ്മൾ കുഞ്ഞിലെയൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, ടാറ്റ പറയലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ അത് കാണുമ്പോഴത്തേക്കും.
Bye, Candy, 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 bye, Candy,
അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ വന്നപ്പോഴത്തേക്കും വഴി വെച്ച് തന്നെ എൻ്റെ അമ്മയെ അവൻ്റെ അമ്മൂനെ അവൻ കണ്ടു.
റോഡ്.
അവന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അമ്മയെ. അമ്മ എപ്പോൾ ഫോൺ ചെയ്താലും അവൻ വിളിച്ചുകൊണ്ടേയിരിക്കും, അമ്മൂനെ വാ, അമ്മൂനെ എപ്പോഴാണ് വരുന്നത്. അപ്പോൾ അവരുടെ സ്നേഹപ്രകടനം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ മുത്തശ്ശിനെ എല്ലാം കണ്ടിട്ട് ഇപ്പം നമ്മൾ പോവാന്നതിന് കുറച്ച് മുന്നേ നമ്മൾ ബീച്ചിലോട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഒരുപാട് ഇറങ്ങാനും കാര്യം ഒന്നും പറ്റത്തൊന്നുമില്ല. നല്ല മഴയായതുകൊണ്ട് കടൽ കൂടി കിടക്കുവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇവിടുത്തെ മണ്ണൊക്കെ ഭയങ്കര കറുത്ത് ഒരുമാതിരി ഇരിക്കുകയാണ്. ചേട്ടൻ റെയിൻകോട്ട് രാവിലെ ഇട്ടത് ആ പാൻസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരത്തില്ല.
മഴ പെയ്യ പെയ്യുന്നതുകൊണ്ട് എപ്പം ആ പാൻസ് എടുത്തിട്ടാലും പിന്നെ വീട്ടിൽ ചെല്ലാതെ മിക്കപ്പോഴും ഊരാറില്ല. അത് കഴിഞ്ഞ് പിന്നെ കേശുവിൻ്റെ സന്തോഷത്തിന് വേണ്ടി കുറച്ച് നേരം അവിടെ നിന്ന് ഞാനും കേശുവിനും കൂടെ, നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കാല് നനയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ പിന്നെ ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാനും കേശുട്ടനും ഒരുപാട് ദൂ അങ്ങോട്ട് പോ അടുത്തോട്ട് പോവാതെ നിന്ന് ജസ്റ്റ് ഒന്ന് കാലൊക്കെ ഒന്ന് നനച്ചു. പണ്ട് കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഇവിടെ വന്ന് കടലമ്മ നമ്മുടെ അടുത്തേക്ക് വരാൻ വേണ്ടി കടലമ്മ കള്ളി എന്ന് ഞങ്ങൾ പണ്ട് എഴുതി വെക്കുമായിരുന്നു. പലരും അങ്ങനെ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ഞാൻ കേശുട്ടന് പറഞ്ഞു കൊടുത്തു. പക്ഷേ കേശുട്ടന് അറിയത്തില്ല, അവൻ എന്തൊക്കെയോ ഒക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അവൻ പഠിച്ച എ ബി സി ഡി ഒക്കെയാണ് അവൻ അവിടെ എഴുതി വെച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ പണ്ടത്തെ ആ ഒരു ഓർമ്മകളിൽ അത് എഴുതി. അപ്പോഴത്തേക്കും ഒരു വലിയൊരു തിരവന്ന് ഞങ്ങളുടെ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ അതൊക്കെ പോയി പെറുക്കിയെടുത്ത് അങ്ങനെ ആ ബീച്ചിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഞായറാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ ബീച്ചിൽ നല്ല തിരക്കായിരുന്നു. ഇനി അടുത്ത വലിയൊരു മഴ വരുന്നതിന് മുമ്പ് നമുക്ക് എറണാകുളത്ത് എത്തണം. നമ്മൾ വന്നത് വൈക്കം വഴിയാണ്. വീഡിയോസും മിക്കപ്പോഴും എടുക്കുന്നതുകൊണ്ടാണ് ആ വഴിയൊന്നും ഞാൻ എടുക്കാഞ്ഞത്. പോകുന്നത് നമ്മൾ എൻ എച്ച് കൂടാണ്. അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് മിക്കപ്പോഴും നമ്മൾ അതിലും വഴി വരാറില്ല. പക്ഷേ ഇപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് പോകാമെന്നും പറഞ്ഞാണ് പോയത്. പക്ഷേ റോഡ് ഭയങ്കര പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര മോശമാണ്. അപ്പം അതിലും വഴിയാണ് തിരിച്ചു പോയത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടി ആലപ്പുഴയിലെ ആ ഒരു വീഡിയോ. അപ്പം ഇവിടെ വന്ന എന്താണ് കാര്യങ്ങളും ഒരു സർപ്രൈസും വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ആ ഒരു എനിക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞിട്ട് കേശുട്ടൻ എന്തായാലും കടലിൽ വരുമെന്ന് ഞാൻ എന്തായാലും ഉറപ്പിച്ചിട്ടോ കടലിൽ ഇറങ്ങുമെന്ന് ഉറപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എവിടെ പോയാലും അവനൊരു സെറ്റ് ഡ്രസ്സ് കരുതുന്നുണ്ട്. എന്തായാലും ഭാഗ്യമായി അവൻ അതുകൊണ്ട് അവൻ്റെ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോഴത്തേക്ക് എൻ്റെ കസിൻ ബ്രദറിൻ്റെ ആ മോള് വന്നു. അപ്പം പിള്ളേരില്ലാത്തതുകൊണ്ട് പിള്ളേരോട് ഭയങ്കര ഇതാണല്ലോ. അവൾ അവൾ തക്കുടി മുണ്ടിയാണ്. അപ്പോൾ അവളെയും കൂടെ കളിപ്പിച്ച് അവളെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് കേശുവിൻ്റെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി കേശുവേട്ടൻ എന്തായാലും ഉറങ്ങും. ആ ബിരിയാണി ആയിരുന്നു ഉച്ചയ്ക്ക് കഴിച്ചത്. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും കയറിയ ഉടനെ കേശുവേട്ടൻ ഉറങ്ങും. അപ്പം ഇനി വേറെ വീഡിയോകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കേശുവായിട്ട് ഞാൻ നമ്മളിനി അങ്ങോട്ട് പോവാ.